യാഥാർത്ഥ്യ വിപരീതമായിട്ടുള്ള വിശ്വാസം. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും അപകടം പിടിച്ചതായ ജഹൽ. അതാണ് ഖുൽ അഫഗൈറല്ലാഹി തഅമുറൂനി അഅബുദു അയ്യുഹൽ ജാഹിലൂൻ. നിങ്ങൾ അവരോട് ചോദിക്കുക, അള്ളാഹു അല്ലാത്ത ആളെ വിളിച്ച് പ്രാർത്ഥിക്കാനാണോ ആരാധിക്കാനാണോ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത്? അയ്യുഹൽ ജാഹിലൂൻ. ഇത് ജഹല്, ഇത് ജഹല്. ഏ അറിവില്ലാത്തവരെ, അഥവാ വിശ്വാസത്തിന്റെ ഘടകവിരുദ്ധമായ, സത്യവിശ്വാസത്തിന്റെ ഘടകവിരുദ്ധമായ പല അനാചാരങ്ങൾ, പല അന്ധവിശ്വാസങ്ങൾ കടന്നുകൂടുക. അത് മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു അവകളെക്കുറിച്ച് ഒരു അധികാരമോ ഒരു ഇൽമോ ഒരു വിജ്ഞാനമോ അവർക്ക് നൽകിയിട്ടേ ഇല്ല. അവർ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. ആരാണ് അവരോട് പറഞ്ഞത്? ഇന്ന ബിംബത്തെ പൂജിക്കൂ, ഇന്ന അമ്മയെ പൂജിക്കൂ, ഇന്ന ഖബറിനെ പൂജിക്കൂ, ഇന്ന ആളോട് ചോദിക്കൂ, അല്ലെങ്കിൽ ഇന്ന ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയോട് വിളിച്ച് പ്രാർത്ഥിക്കൂ. ആര് പറഞ്ഞു? നാം അതിനെക്കുറിച്ച് ഒരു വിവരവും അവർക്ക് കൊടുത്തിട്ടില്ല. അവരുടെ പോക്കറ്റിൽ നിന്ന് അവർ സൃഷ്ടിച്ചുണ്ടാക്കിയതായ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു ഖുർആനിൽ 23 തവണയാണ് ഖുർആനിൽ ജഹലി എന്ന വിഷയം പറഞ്ഞിട്ടുള്ളത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഊന്നി പറഞ്ഞതായ ശൈലിയാണ് വിശ്വാസപരമായ കാര്യത്തിലുള്ളതായ ജഹല്. കാരണം അതാണ് ജനങ്ങളെ അപകടത്തിലേക്ക് എത്തിച്ചേർക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ജാഹിലിയ്യത്തിൽ, ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിൽ, ജാഹിലിയ്യ എന്ന പേര് നൽകപ്പെടുന്ന കാലഘട്ടത്തിൽ നല്ല കാര്യങ്ങൾ ധാരാളം അവിടെയുണ്ട്. എന്നിട്ടും വെക്കപ്പെട്ടത് എന്താണ്? ജാഹിലിയ്യത്ത് എന്നാണ് പേര്. എന്തേ ജാഹിലിയ്യത്ത് പേര് വെക്കപ്പെട്ടു? ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ തൗഹീദിന്റെ അഭാവം, തൗഹീദ് അവിടെ സ്ഥലത്തില്ല. തൗഹീദ് അതാണ് ജഹൽ ഇല്ലായ്മയുടെ മുൻപന്തിയിൽ നിൽക്കുന്നതായ ഇൽമ്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വൽ മലായികത്തു വ ഉലുൽ ഇൽം, ഉലുൽ ഇൽം. പണ്ഡിതന്മാർ. അപ്പോൾ ജാഹിലീങ്ങൾ അത് പറയില്ല. ജാഹിലീങ്ങൾക്ക് വിപരീതമാകുന്ന പണ്ഡിതന്മാരാണ് സാക്ഷി നിൽക്കുന്നത് അല്ലാഹ് ഏകൻ. ജാഹിലീങ്ങളാണെങ്കിലോ അള്ളാഹിനോട് പ്രാർത്ഥിക്കാം, മൊയ്തീശങ്ങളോട് പ്രാർത്ഥിക്കാം, ബദരീങ്ങളോട് പ്രാർത്ഥിക്കാം, മമർത്തങ്ങളോട് പ്രാർത്ഥിക്കാം, ഉള്ളാൾത്തങ്ങളോട് പ്രാർത്ഥിക്കാം, ആരോടും പ്രാർത്ഥിക്കാം, ആരോടും കേണപേക്ഷിക്കാം, എല്ലാം ഒരുപോലെ തന്നെ. കൂട്ടത്തിൽ വേണമെങ്കിൽ അള്ളാഹിനോടും എന്നല്ലാതെ അള്ളാഹ്ക്കൊരു പ്രത്യേകത നൽകാത്തതായ ഖൗമ് അവരാണ് ജാഹിലീങ്ങൾ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. ജഹൽ എന്താണ് സംഭവം? നിങ്ങൾക്ക് മുമ്പുള്ള സംഭവമൊക്കെ അറിയല്ലോ. എന്താണ് ഫറോവയുടെ പട്ടാളം വന്നതും അപ്പോൾ അള്ളാഹ് മഹാനായി മൂസ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് അതോ പട്ടാളം വരുന്നു, മുമ്പിൽ സമുദ്രം എന്നൊക്കെ പറഞ്ഞതും, അങ്ങനെ ഫലമ്മാ തറാ അൽ ജംആനി, രണ്ട് ജംഅ, രണ്ട് പട്ടാളം അങ്ങും ഇങ്ങും ഏറ്റുമുട്ടാനെടുത്തോ, അഭിമുഖീകരിക്കാനെടുത്തോ, മുമ്പിൽ സമുദ്രം. അപ്പോൾ ഖാല അസ്ഹാബു മൂസ, ഇന്നാ ലമുദ്റകൂൻ. മൂസയുടെ സമൂഹം പറഞ്ഞു, ഞങ്ങൾ അപകടത്തിൽപ്പെട്ടു, ഞങ്ങൾ കടലിൽ മുങ്ങേണ്ടി വരും, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ അക്രമത്തിന് വിധേയരാവേണ്ടി വരും. അപ്പോൾ അള്ളാഹു എന്ത് പറഞ്ഞു? കല്ലാ, അങ്ങനെ സംഭവിക്കുകയില്ല, നിങ്ങൾ പറയുന്നതല്ല ശരി. കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞതായിട്ട് അള്ളാഹു നമ്മളോട് വിവരം നൽകുന്നു. എന്താ മൂസ പറഞ്ഞത്? കല്ലാ, നിങ്ങൾ പറയും പോലെയല്ല ബനൂ ഇസ്രായേലികളെ സംഭവം. പിന്നെയോ ഇന്ന മഇയ റബ്ബി, എന്റെ കൂടെ റബ്ബുണ്ട്, സയഹ്ദീൻ, എന്നെ അവൻ സന്മാർഗത്തിലേക്ക് നയിക്കും. അഥവാ ഇവിടെ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന മാർഗം അവൻ എനിക്ക് കാണിച്ചു തരും എന്ന് ആ കെട്ടുറപ്പുള്ള ആ പതരാത്ത പാദത്തോടെ ചിതരാത്ത ചിത്തത്തോടെ ഉലുൽ അസ്മിന്റെ ഉടമയായ കലീമുല്ലാഹി മൂസ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. അള്ളാഹ് അങ്ങനെ തന്നെ എല്ലാവരും രക്ഷപ്പെടുത്തി, അഥവാ ബനൂ ഇസ്രായേലികളെ. പക്ഷേ ആയത്തിലുള്ളത് മൂസ എന്ന വാക്ക് മാത്രമാണ്. ഇതൊക്കെ നാം അബൂബക്കറിന്റെ ശ്രേഷ്ഠത പറഞ്ഞപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പരിസരത്തിലാണ്. പണ്ട് മാളത്തിലും പരിസരത്തിലായിരുന്നു, തൊട്ടായിരുന്നു മാളത്തിൽ. ആ മാളത്തിൽ ഉള്ള രംഗം അല്ലാഹ് പറയുന്നുണ്ട്. എന്ത്? ലാ തഹ്സൻ ഇത് യഖൂലു ലിസാഹിബിഹി. മുഹമ്മദ് കൂട്ടുകാരനോട് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? ലാ തഹസൻ, നിങ്ങൾ ദുഃഖിക്കരുത്. പിന്നെയോ ഇന്നല്ലാഹ മഅനാ. ഇവിടെ എന്താ പറയുന്നത്? ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. ആരെ? മൂസ. എന്തേ? ഈ ജൂതന്മാരെ ഉൾക്കൊള്ളിച്ച് പറയാൻ പറ്റൂല, ഈ ബനു ഇസ്രായേലികളെ ഉലുൽ അസ്മായ മൂസയോട് ഉൾക്കൊള്ളിച്ച് പറയാൻ പറ്റൂല. ഇവിടെയോ മഹാനായ അബൂബക്കർ സിദ്ദീഖിനെയോ മഅനാ ഒരു ലമീറാണ്. ലമീർ അറബി ഭാഷയിൽ ലമീർ എന്ന് പറയും. ഒരു ലമീറാണ് നാ, ജംഇന്റെ ലമീറാണ് എന്ത്? നാ. ഈ നാ എന്ന ഒരു ലമീറിൽ ആരുണ്ട്? ഞങ്ങൾ എന്ന് പറയുമ്പോൾ ആരുണ്ട്? അള്ളാഹ് ആദ്യം, മഅന അബൂബക്കർ റസൂലും. അബൂബക്കർ റസൂലും അബൂബക്കർ റസൂലും ഒരു ലമീറിനകത്തായതുപോലെ അബൂബക്കറിനെയും റസൂലിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തഖ്ദീർ അനുസരിച്ചിട്ട് ഖബറിൽ തൊട്ട് തന്നെ ആദ്യം അബൂബക്കർ, പിന്നെ അബൂബക്കറിന്റെ ആഗ്രഹമായിരുന്നത് ആദ്യം റസൂലുള്ളാഹി, പിന്നെ തൊട്ട് തന്നെ ആരുണ്ട്? അബൂബക്കറുണ്ട് റളിയല്ലാഹു തആല അൻഹു. അതിനു മുമ്പ് സല്ലല്ലാഹു അലാ നബിയിന വഅലാ സായിരിൽ അംബിയാഇ വൽ മുർസലീൻ. അതെ, അതുപോലെ ഇവിടെ ബനൂ ഇസ്രായേലികൾ അത് പറയാൻ അവകാശികളല്ല. കാരണം നിങ്ങൾ കേട്ടതായ ആയത്തിൽ ഇത്രയും നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാം വിധം മൂസ രക്ഷപ്പെട്ടു അലൈഹിസ്സലാം. അവരുടെ കൂട്ടുകാർ കൂടെ ഉണ്ടായിരുന്ന ബനൂ ഇസ്രായേൽ രക്ഷപ്പെട്ടു. എന്നിട്ട് കടലിൽ കൂടി കടൽ വിട്ടു കടന്നു. ചെങ്കടൽ വിട്ടു കടന്നു. ചെങ്കടൽ വിട്ടു കടന്നിട്ട് അവർ രക്ഷപ്പെട്ടു. ബനൂ ഇസ്രായേലികൾ ബഹർ വിട്ടു കടന്നതിന്റെ ശേഷം ഫഅതൗ അലാ ഖൗമിൻ കുഫൂന അലാ അസ്നാം. ചൂടാറിയിട്ടില്ല, ചൂടാറിയിട്ടില്ല ആ രക്ഷപ്പെട്ട രംഗം, അള്ളാഹ് അനുഗ്രഹത്തെ വർഷിപ്പിച്ച രംഗം, അതും അവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാം വിധം. യഅകുഫൂന അലാ അസ്നാമിൻ ലഹും, അവരെന്ത് കാട്ടുന്നു? അവരുടെ ബിംബങ്ങൾക്ക് പൂജ നൽകുന്നു, ബിംബങ്ങളെ പൂജിക്കുന്നു. ബനൂ ഇസ്രായേലിൽ വേറൊരു വിഭാഗം ഇത് കണ്ടപ്പോൾ ഖാലൂ, അവർ പറഞ്ഞു, യാ മൂസ, മൂസയോട്, ഇജഅൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, ഞങ്ങൾക്ക് അവർക്കുള്ളതുപോലെ പൂജിക്കാൻ ഒരു ദൈവത്തെ വേണം എന്ന് പറഞ്ഞു എന്നാണ്. അള്ളാഹ് അതിനെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? മഹാനായ മൂസ അവർക്ക് മറുപടി നൽകി, ഖാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ ജാഹിലീങ്ങൾ, നിങ്ങൾ ജാഹിലീങ്ങൾ. അള്ളാഹ്ക്ക് കൊടുക്കേണ്ട അവകാശമല്ലേ ഇബാദത്ത്? അത് നിങ്ങൾ അള്ളാഹു അല്ലാത്തവർ കൊടുക്കാനാണോ പറയുന്നത്? നിങ്ങളെപ്പോലത്തെ ജാഹിലീങ്ങൾ ആരുണ്ട് എന്ന് ചോദിക്കും പോലെ. ഇതാണ് നമ്മുടെ വിഷയം. ജാഹിൽ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ആ പദത്തിന് അർഹപ്പെട്ടാൽ ശിർക്ക് ചെയ്യുന്ന ആളാണ്. ഏറ്റവും വലിയ ആ പദത്തിന് അർഹപ്പെട്ടാൽ അള്ളാഹിനെ ആരാധിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അവന് മാത്രമാണ് ആരാധന എന്ന ശൈലി എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഓരോ കാലഘട്ടത്തിലും അതാത് കാലഘട്ടത്തിലുള്ള രോഗത്തിന് ചികിത്സ കണ്ടെത്തലാണ് ഡോക്ടർമാരുടെ ജോലിയെങ്കിൽ ഓരോ കാലഘട്ടത്തിലും അജ്ഞത ആരുടെ ഏത് വിഷയത്തിലാണ് കൂടുതൽ വ്യാപകമായി കിടക്കുന്നത്, ആ കാലഘട്ടത്തിലുള്ള പ്രബോധകന്മാർ പ്രബോധനം ചെയ്യുമ്പോൾ ആ അജ്ഞത മാറ്റാൻ വേണ്ടി പരിശ്രമിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ അജ്ഞത ഏതാണ്? ലോകത്തിൽ 100-ൽ 70% തന്നെ പറയാം, 100-ൽ 70% ആൾക്കാർ വരേക്കും മുസ്ലിങ്ങളാണെന്ന് പറയുന്നവർ തൗഹീദ് മനസ്സിലാക്കാത്തവരാണ്. അതുകൊണ്ട് ഈ തൗഹീദിന്റെ ഭാഗം ഊന്നി പറഞ്ഞാലേ തീരൂ. മറ്റുള്ളവർ അത് പറഞ്ഞോട്ടെ, ഞാൻ ഇത് പറയുന്നു എന്നാണ് അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്. ചിലർ പറയും നിങ്ങൾക്ക് അതേ വിഷയമുള്ളൂ, വേറെ സബ്ജക്റ്റ് ഇല്ലേ. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയും എന്ന പദം തന്നെ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെയാണത്? സൂറത്തുൽ ജിന്നിലാണ് അല്ലേ? ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. ആരെ? നമ്മള് ആരെ എന്ന് പറയൽ ആഖിലിനാണോ ഗൈർ ആഖിലിനാണോ? ബുദ്ധിയുള്ള സാധനത്തെക്കുറിച്ചാണോ ആര് എന്ന് പറയൽ, അല്ലെ കല്ലിനെ കുറിച്ചാണോ? കല്ലിനെ നോക്കിയിട്ട് ആരാ അത് നോക്കിക്കോ, ആരാണോ അവിടെ നോക്കിക്കോ, കല്ലിനെ കുറിച്ചില്ല, അത് ആഖിലല്ല. ബുദ്ധിയുള്ള ആളെ കുറിച്ചാണ് നാം ആര് എന്ന് പറയൽ അല്ലേ? അപ്പോൾ ആരെ എന്ന പദം അല്ലാഹു ഉപയോഗിച്ചിട്ടുള്ളത് ഖുർആനിൽ ആരെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ്? പള്ളിയിൽ നമസ്കരിക്കുന്നവരെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ്, അമ്പലത്തിലല്ല. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ ചർച്ചിലല്ല, ഹിന്ദുക്കളുടെ അമ്പലത്തിലല്ല, വേറെ സൗമ്യത്തിലുമല്ല, യഹൂദികളുടെ പള്ളിയിലുമല്ല. ഇവിടെയോ അന്നൽ മസാജിദ ലില്ലാ, പള്ളികളാ സകലം അള്ളാഹ്ക്ക് വേണ്ടിയാണ് സ്ഥാപിക്കപ്പെട്ടത്. ഫലാ അല്ലയോ പള്ളിയിൽ നമസ്കരിക്കുന്നതായ മുസ്ലിങ്ങളെ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത് മഅല്ലാഹി, അള്ളാഹിനോടൊപ്പം. അതാ മുസ്ലിങ്ങളിൽ വരാൻ സാധ്യതയുള്ള ഒരു തെറ്റാണത്. മുസ്ലിങ്ങൾ എന്ത് സംഭവിക്കും? അള്ളാഹിനോടും മൊയ്തീൻ ശേഖിനോടും അള്ളാഹിനോടും റിഫായ് ശേഖിനോടും അള്ളാഹിനോടും ബദരീങ്ങളോടും അള്ളാഹിനോടും മമ്പത്തങ്ങളോടും അങ്ങനെ അള്ളാഹിന്റെ കൂടെ ഷിട്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ സാധ്യതയുള്ളതായ ആൾക്കാര് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് അവരോടാണ് പറയുന്നത്, അല്ലയോ പള്ളികളുടെ ഉടമകളെ, പള്ളി അള്ളാഹ്ക്ക് വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോടൊപ്പം പള്ളിയിൽ വെച്ചിട്ട് അള്ളാഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന ദുആ എന്ന പദം തന്നെ ഉപയോഗിച്ചു. ആര് എന്ന പദം ഉപയോഗിച്ചു. ആര് ആര് എന്തിനെയല്ല, ആരെയും. ബിംബാരാധകന്മാർക്ക് വേണ്ടി ഇറങ്ങിയ ആയത്താണെന്ന് പറയാതിരിക്കാൻ വേണ്ടി അല്ല, ബിംബത്തെക്കുറിച്ചല്ല പറഞ്ഞത്, പിന്നെയോ മനുഷ്യന്മാരെ കുറിച്ച് തന്നെ, അതുപോലെ തന്നെ ജിന്നുകളെ കുറിച്ച് തന്നെ. അപ്പോൾ ജിന്നുകളോടോ അല്ലെങ്കിൽ മനുഷ്യന്മാരോടോ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന പദം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉപയോഗിച്ചു.